രാത്രി ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഇതൊന്ന് ചെയ്തു നോക്കൂ, അസിഡിറ്റി ഏഴയലത്ത് വരില്ല. രാത്രി ആഹാരം കഴിച്ചു കഴിയുമ്പോൾ ചിലർക്ക് അസിഡിറ്റി പ്രശ്നങ്ങൾ വരാറുണ്ട്. പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും വയർ വീർത്തിരിക്കുന്നതും കീഴ്വായു ശല്യം പലരെയും അലട്ടുന്നതും. രാത്രി ശരിയായ വിധത്തിൽ ദഹനം നടന്നില്ലെങ്കിൽ അത് ഉറക്കത്തെയും ബാധിക്കും. ഈ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ രാത്രി ആഹാരം കഴിച്ചു കഴിയുമ്പോൾ ഈ സാധനങ്ങൾ ഒന്ന് കഴിച്ചാൽ മതി. ദഹന പ്രശ്നങ്ങൾ അടുക്കില്ല. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, തൈര്. തൈരിൽ ധാരാളം പ്രോബയോട്ടിക് അടങ്ങിയിരിക്കുന്നു. അതിനാൽ ദഹനം കൃത്യമായി നടക്കാൻ തൈര് സഹായിക്കുന്നതാണ്. ഇത് അസിഡിറ്റി പോലെയുള്ള ദഹന പ്രശ്നങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനാൽ ആഹാരത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ആഹാരശേഷം കുറച്ച് തൈര് കഴിക്കുന്നത് നല്ലതാണ്. ലാക്ടോസ് അലർജി ഉള്ളവർ തൈര് കഴിക്കാതിരിക്കുക. രണ്ട്, ചെറു ചൂടുവെള്ളം. ആഹാരം കഴിച്ചതിനു ശേഷം ചെറു ചൂടുവെള്ളം സാവധാനത്തിൽ സിപ്പ് സിപ്പായി കുടിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ദഹനം വേഗത്തിൽ നടക്കാനും അസിഡിറ്റി പ്രശ്നങ്ങൾ വർദ്ധിക്കാതിരിക്കാനും ഈ വെള്ളം സഹായിക്കുന്നു. കൂടാതെ പേശികളെ ശാന്തമാക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ചൂടുവെള്ളം നല്ലതാണ്. ആഹാരം കഴിച്ച ഉടനെ ചൂടുവെള്ളം കുടിക്കാതിരിക്കുക. അതുപോലെ ആഹാരത്തിൻ്റെ കൂടെ ചൂടുവെള്ളം കുടിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ചൂടുവെള്ളം കുടിക്കുക. സാദാ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതാണ് നല്ലത്. അതുപോലെ ചൂടുള്ള ചായ കുടിക്കാതിരിക്കുക. ചായയിൽ കഫൈൻ അടങ്ങിയിരിക്കുന്നു. ഇത് ഉറക്കം കളയും. ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. മൂന്ന്, പെരിഞ്ജീരകം. ആഹാരം കഴിച്ചതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം വായിലിട്ട് ചവയ്ക്കുന്നത് വളരെ നല്ലതാണ്. ദഹനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത ഭക്ഷ്യവസ്തുവാണ് പെരിഞ്ജീരകം. ഇത് ഒരു ടേബിൾ സ്പൂൺ ആഹാരത്തിന് ശേഷം കഴിക്കുക. വയർ ചീർക്കുന്നത് കുറയ്ക്കാനും കീഴ്വായു ശല്യം കുറയ്ക്കാനും പെരിഞ്ജീരകം സഹായിക്കുന്നതാണ്. അതുപോലെ പുളിച്ചു തികട്ടൽ കുറയ്ക്കാനും പെരിഞ്ജീരകം നല്ലതാണ്. എന്നാൽ ഇവ കഴിക്കുമ്പോൾ അമിതമായി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ടേബിൾ സ്പൂണിൽ കൂടുതൽ കഴിക്കരുത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പഴങ്ങൾ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴങ്ങൾ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അതിനാൽ പഴങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആഹാരം കഴിച്ച ഉടനെ വ്യായാമം ചെയ്യരുത്. ആഹാരം കഴിച്ച ഉടനെ കിടക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒരു പരിധിവരെ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.